ഇത് വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, മാറരുത്. പിന്നെ മാറില്ല.
ആണ് ഇല്ല ഇല്ല മാറത്തില്ല മാറത്തില്ല.
ഇത് ഈ കാണുന്നതെല്ലാം പകുതി വിലയ്ക്ക്.
ആ പകുതിയല്ല, ഒരു ഫുൾ സെറ്റാണ്. ഒരു വീട്ടിലൊക്കെ ഫുൾ ഫർണിച്ചർ, മൂന്ന് ബെഡ്റൂം.
ഈ കാണുന്ന ഇത്രയും അല്ലേ?
ആ ഒരു മൂന്ന്
ഇത് ഇത്രയും ഹൈറ്റ് ഉള്ള ഹെവി ടി വി സ്റ്റാൻഡാണ്. നമുക്ക് എത്ര കൊടുക്കാം ഇതിപ്പോ?
നമുക്ക് ഏഴ് ഏഴഞ്ഞൂറ് തൊട്ട് ഡിവിഷൻ സ്റ്റാർട്ടിംഗ് ഉണ്ട്, വലിയ ഡിവിഷൻ ഉണ്ട്.
ഏഴ് അഞ്ഞൂറ് മുതൽ അല്ലേ?
ആ ആ ഇതെല്ലാം നമ്മുടെ മാട്രസ് സെക്ഷൻ, ബ്രാൻഡഡ് മാട്രസ് സെക്ഷനാണ് ബെഡിൻ്റെ. നമുക്ക് ഓഫർ ഇപ്പോൾ ഇട്ടേക്കുന്ന എല്ലാ ബെഡിൻ്റെ കൂടെ buy one get one.
Furniture ഷോപ്പിൽ ഗിഫ്റ്റ് ഐറ്റംസ് അല്ലേ?
ആ ആ ഇത് നമ്മുടെ ടെൻ ഐറ്റം കോംബോ വരുന്നതാണ്.
എന്താ സംഭവം?
ഗ്രീൻ ഷെഫിൻ്റെ ടു ഇയർ തൊട്ട് വൺ ഇയർ തൊട്ട് ഫൈവ് ഇയർ ഗ്യാരണ്ടി വരുന്ന ഐറ്റംസാണ്.
ഓക്കെ, ഇതിൽ പത്ത് ഐറ്റം വരുന്നുണ്ട് ടോട്ടല്.
പത്ത് പത്തൊമ്പതിനായിരം എം ആർ പി സാധനമാണ്. ആ നമുക്ക് ഒൻപതിനായിരം രൂപയ്ക്ക് പത്ത് ഐറ്റം, പത്ത്
ഇത്ര ഐറ്റംസ്. അലമാരയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ആറായിരം മുതലാണ്.
ആറായിരം തൊട്ടുണ്ട്.
ഇത് വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, മാറരുത്. പിന്നെ മാറില്ല.
ആണ് ഇല്ല ഇല്ല മാറത്തില്ല മാറത്തില്ല.
ഇത് ഈ കാണുന്നതെല്ലാം പകുതി വിലയ്ക്ക്.
ആ പകുതിയല്ല, ഒരു ഫുൾ സെറ്റാണ്. ഒരു വീട്ടിലൊക്കെ ഫുൾ ഫർണിച്ചർ, മൂന്ന് ബെഡ്റൂം.
ഈ കാണുന്ന ഇത്രയും അല്ലേ?
ആ ഒരു മൂന്ന് പകുതിയല്ല പകുതിയല്ല.
അപ്പൊ ഈ കാണുന്നതെല്ലാം പകുതി വിലയ്ക്ക് ഉറപ്പാണ്. ഓക്കെ, ഈ ഓഫറിനെ കുറിച്ച് പറയാമോ?
ഇത് നമ്മൾ ആക്ച്വൽ നമുക്ക് മൊത്തത്തിൽ വില വരുന്നത് രണ്ടര രണ്ട് രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന സാധനമാണ് ഇത്.
ഇത്രയും ഐറ്റംസ്
ഇവിടുന്ന് ആ അവിടം തൊട്ട് അവിടം വരെ ഇവിടുന്ന് ഇത്ര ഐറ്റംസ്.
ഇത് കണ്ടില്ലേ, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ അലമാര, ബെഡ് അല്ലേ, കോർണർ സോഫ.
അതിനെ ഓരോന്നോ അലമാര വെച്ചാൽ ഒന്നോ രണ്ടല്ല മൂന്ന് അലമാരയാണ്.
ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാ വരുന്നത് ഇതില്.
മൂന്നല ഇതാ ദാണ്ട് ത്രീ ഡോർ അലമാര.
ത്രീ ഡോർ അലമാര.
ആ ദാണ്ട് ത്രീ ഡോർ, അടുത്ത ത്രീ ഡോർ അലമാര, പിന്നെ ഒരു ടു ഡോർ അലമാര, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബെഡ് സൈഡ്, പിന്നെ ഈ ഫാമിലി കോട്ട്, ഈ കട്ടിൽ ഈ കട്ടിൽ രണ്ട് കട്ടിൽ, രണ്ടെണ്ണം സ്റ്റോറേജ് ഫുള്ള് ഉണ്ടോ?
ഓക്കെ ഓക്കെ,
ഓക്കെ, ഫുൾ സ്റ്റോറേജ് വരുന്ന കട്ടിലാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഫുള്ള് സ്റ്റോറേജ് വരുന്ന രണ്ട് ക്യൂൻ കട്ടിൽ, രണ്ട് കട്ടിൽ, രണ്ട് കട്ടിൽ, രണ്ട് കട്ടിൽ, പിന്നെ ഡബിൾ കട്ടിൽ, അക്കേഷ്യ പ്രൈവറ്റ് അടിച്ച ഒരു ഡബിൾ കട്ടിൽ, മൂന്ന് കട്ടിൽ, മൂന്ന് അലമാര, ഡ്രസ്സിങ് ടേബിൾ, ബെഡ് സൈഡ്, പിന്നെ corner sofa, grey grey back ഫിനിഷിലെ കോർണർ സോഫ.
മൊത്തം മൂന്ന് കട്ടിൽ വരുന്നുണ്ട്. corner sofa വരുന്നുണ്ട്.
ഇത് രണ്ടിൽ ഇഷ്ടമുള്ള എടുക്കാം.
ഓക്കെ,
വേറെ കളർ വേറെ കളർ കിടപ്പുണ്ട്. പിന്നെ ഒരു മാർബിൾ വരുന്ന മാർബിൾ ബോർഡ് വരുന്ന ടീപ്പോ, പിന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ ആറ് ചെയർ ഗ്ലാസ്, ഇത്രയാണ് നമുക്ക് വരുന്നത്.
ടീപ്പ് വരുന്നുണ്ട്. ഇത്രയും
ആ ഇത്ര ഒരു ഒരു മൂന്ന് ബെഡ്റൂമിനും ഒരു ഡൈനിങ് ടേബിളും ഒരു ഹാളിനുള്ള സാധനം ഫുള്ള് വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു വീടിനുള്ള ഫുൾ ഫർണിച്ചർ അല്ലേ?
ഫുൾ ഒരു വീട്ടിലെ ഫുൾ ഫർണിച്ചർ, വേറെ ഒന്നും വാങ്ങിക്കണ്ട.
ചെറിയ വീടിനുള്ള അല്ല, ഒരു വലിയ ഫാമിലിക്കുള്ള ഫുൾ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ബെഡെല്ലാം സെപ്പറേറ്റ് ആയിരുന്നു. നമ്മൾ ബെഡ് ഇടാത്ത വെച്ചാൽ ആൾക്കാർ കുറഞ്ഞ ബെഡ് ഇടും, കൂടിയ ബെഡ്, ഡിപ്പെൻസ് അപ്പോൾ നമുക്ക് എടുക്കുകയും ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ ടോട്ടൽ ഇപ്പോൾ സിംഗിൾ പീസ് എടുക്കണമെങ്കിൽ രണ്ടല്ലെങ്കിൽ രണ്ടിന് മുകളിലോട്ട് പോകും.
ബെഡ് നമ്മൾ ഇത് ഇട്ടിട്ടില്ല. രണ്ട് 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 എങ്ങനെയായാലും ആവും.
നമ്മുടെ ഓഫർ പ്രൈസ് എത്രയാ?
തൊണ്ടും കൊള്ളായിരത്തിന് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ കുറവ്,
ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ കുറവ്. അപ്പോൾ ഈ ഈ ഒരു പാക്കേജ് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട് ഇപ്പോൾ.
ഒരു ലക്ഷം രൂപ. ഞാൻ ഇപ്പം നല്ല ഓഫർ, നല്ല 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 എൻക്വയറി ഒക്കെ ഉണ്ട്, ആൾക്കാർ ഒരുപാട് ചോദിച്ചു വരുന്നുണ്ട്.
കാരണം ഇത്രയും ഐറ്റംസ് ആണ്. ഇത്രയും ഐറ്റംസ് എന്തായാലും നിങ്ങൾ ഓരോന്ന് സിംഗിൾ ആയിട്ട് വില വില നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു എമൗണ്ട് വരും.
അത് സാധാ കട്ടില, ഫുൾ സ്റ്റോറേജ് വരുന്ന കട്ടില, ക്യൂൻ ടൈപ്പ് രണ്ട് കട്ടില്, ഗ്രാ ഗ്രാനൈറ്റ് ആ ഗ്രാനൈറ്റ് ഡിസൈനും ഗ്രാനൈറ്റ് ഫിനിഷിംഗ് വരുന്ന ബോർഡാണ് വരുന്നത്.
ഈ ഈ രണ്ട് വലിയ എന്താ കട്ടിലായാലും സ്റ്റോറേജ് വരുന്നതാണ്. ഇത് കണ്ടില്ലേ,
അലുമാരി ആയാലും ഡ്രസ്സിങ് ആയാലും എല്ലാം ഗ്രാനൈറ്റ് ഫിനിഷിംഗ് ബോർഡാണ് വരുന്നത്. രണ്ട് ക്യൂൺ സൈസ് കട്ടിൽ, രണ്ട് അലുമാര, ഒരു ടു ഡോർ അലുമാര, dressing table, bed side, double കട്ടിൽ, dining table, corner sofa, teapoy, ഇത്ര ഐറ്റംസ് വരുന്നത്.
ഇത്ര ഐറ്റംസ് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ കുറവ്.
ഒരു ലക്ഷം ഒരു ലക്ഷം രൂപയ്ക്ക്
ഇനി ഈ ഒരു ഓഫർ കണ്ടതിന് ശേഷം നിങ്ങൾ റെഡി ക്യാഷ് ഇല്ലെങ്കിൽ പോലും ഫിനാൻസ് സൗകര്യമുണ്ട്
ഫിനാൻസ് ഈ ബജാജ് ത്രൂ ഫൈനാൻസ് നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഏഴ് ജില്ലയ്ക്ക് നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഏഴ് ജില്ലയ്ക്ക് നമുക്ക് ഈ ബജാജ് ഫൈനാൻസ് ഉണ്ട്.
ഏഴ് ജില്ലയ്ക്ക്. ഓക്കെ, ഏഴ് ജില്ലയിലുള്ളവർക്ക് എന്തായാലും നിങ്ങൾ ഫൈനാൻസ് ചെയ്തു തരാമെന്ന് പറയുന്നത്.
ആ
പിന്നെ നമ്മുടെ ഷോപ്പിന്റെ കാര്യം ഒന്ന് പറഞ്ഞു, ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
നമ്മുടെ ഷോപ്പ് വരുന്നത് കൊട്ടാരക്കൽ നിന്ന് കൊല്ലം പോകുന്ന റൂട്ട്, കൊല്ലം വല സൈഡിൽ wodoraa furniture bed centre Ambalathumkala എന്ന സ്ഥലത്താണ്. ആ കുണ്ടറയിൽ നിന്ന് വരുമ്പോൾ നാല് കിലോമീറ്റർ അമ്പലത്തിൽ ഏഴുകോണ കഴിഞ്ഞ് അമ്പലത്തിൻകാല.
അമ്പലത്തിൻകാല, അമ്പലത്തിൻകാല ഇവിടെയാണ് നമ്മുടെ ഇത് വരുന്നത്.
നമുക്ക് മൂന്ന് ഷോപ്പുണ്ട്. മൂന്ന് ഷോ ആ ഡെലിവറി എവിടെയാണ് നമുക്ക് ഫ്രീ ഡെലിവറി ചെയ്യാം.
ഡെലിവറി സൗകര്യമുണ്ട് എങ്ങോട്ടേക്കായാലും.
ആ നമ്മളിപ്പോൾ തിരുവനന്തപുരം തൊട്ട് കോട്ടയം, എറണാകുളം വരെ ഫ്രീ ഡെലിവറി ചെയ്യാം.
ഓക്കെ,
ആ നമുക്ക് മൂന്ന് ഷോപ്പിൽ ഈ ഓഫറുണ്ട്. നമുക്ക് കായംകുളത്തൊരു ഷോപ്പുണ്ട്, പത്തനംതിട്ട ഷോപ്പ്, ഈ രണ്ട് ഷോപ്പിലും സെയിം ഓഫർ അവൈലബിളാണ്.
ഫ്രീ ഡെലിവറി.
ആ ഡെലിവറി ഫ്രീ ആണ്.
ഓക്കെ, അപ്പോൾ ഫ്രീ ഡെലിവറിയോട് കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. നല്ല ഓഫറാണ്. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഓഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് കേൾക്കുക. അതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ വിലയിലോ ഒന്നും ഒരു മാറ്റവും വരില്ല.
അടുത്ത ഓഫറുണ്ട്, വേറെ ഓഫറുണ്ട്. ഇനി വേറെ വേറെ കോമ്പോ ഉണ്ട്.
ഒത്തിരി ഓഫറുണ്ട്.
അടുത്ത മൂന്നാലഞ്ച് കോമ്പോ ഉണ്ട്.
നമുക്ക് രണ്ട് മൂന്ന് ഐറ്റം കണ്ടാലോ?
കാണാം, ആ കാണിക്കാം ഓരോന്നായിട്ട് ഓരോ
ഓക്കെ, ഇനി അലമാരയുടെ ഒരു നല്ലൊരു ഓഫർ പറഞ്ഞുതരാം. അലമാരയുടെ ഒരു അലമാര വാങ്ങാനായിട്ട് കാശുണ്ടോ കയ്യിൽ? എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അലമാരയ്ക്ക് ഒരു അലമാര ഫ്രീ. ഇതേ കണ്ടില്ലേ, ഈ ത്രീ ഡോറുള്ള അലമാര വാങ്ങുമ്പോൾ ടു ഡോറുള്ള അല്ലേ?
ഒരു ടു ഡോർ സൗജന്യം. ആ
ഇനി ഈ പ്രൈസ് ഒന്നും കണ്ട് പേടിക്കണ്ട. നമുക്ക് ഏറ്റവും നല്ലൊരു ഓഫർ തന്നെ
നമ്മൾ ഇന്നലെ കൊടുത്തോണ്ടിരുന്ന പത്തൊമ്പത് തൊള്ളായിരത്തി ടു ഡോറും ത്രീ ഡോറും കൊടുത്തോണ്ടിരുന്നത്.
പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ രണ്ടും കൂടെ അല്ലേ?
ആ ആ ഇപ്പം നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കാം.
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പതിനാറ് രൂപയ്ക്ക്, പതിനാറായിരത്തിന് ഒരു രൂപ കുറവാണ്.
പതിനാറ് രൂപയ്ക്ക് ടു ഡോറും ത്രീ ഡോറും നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. ആ പതിനാറായിരം രൂപയ്ക്ക് ത്രീ ഡോറും ടു ഡോറും നമുക്ക് കൊടുക്കാം.
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഇതും ഇതേ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
ടു ഡോർ ആണ്.
ഇതൊരു ടു ഡോറ്
ലോക്കറൊക്കെ വരുന്നുണ്ട്.
ത്രീ ഡോറുള്ള അലമാരയാണ്. ഇത് നോക്കിയേ, ലോക്കർ സൗകര്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബോർഡിന്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ബോർഡിലുള്ള അലമാരയാണ്. രണ്ടും കൂടെ നമുക്ക് പതിനഞ്ച്
പതിനാ പതിനാറായിരം രൂപ, പതിനഞ്ച് തൊള്ളായിരം പതിനാറായിരം രൂപ. ആ ആ
പതിനാറായിരം രൂപ അല്ലേ? ഈ ഒരു പ്രൈസും തരാൻ പറ്റും. ഇതിനും ഫിനാൻസ് ഉണ്ട്, എല്ലാത്തിനും ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് എന്തിന് ഫിനാൻസ് ഉണ്ട്.
ഇവിടുന്ന് എന്തെടുത്താലും ഫിനാൻസ് സൗകര്യം ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓഫറുകളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷോപ്പിലേക്ക് വിളിക്കുക. മെത്ത വാങ്ങുമ്പോൾ അലമാര സൗജന്യമായിട്ട് കിട്ടുന്ന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ ഈ ഷോപ്പിൽ അതുണ്ട്. നമുക്ക് ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ
മാട്രസ് എഴുപത്തഞ്ച് അറുപത് ആറ് ഏഴിഞ്ചിൻ്റെ മാട്രസാണ്.
ഏഴ് ഇഞ്ചിന്റെ
ഏഴിഞ്ച് പതിനേഴ് തൊള്ളായിരത്തി ഒമ്പത്.
ഓക്കെ
ഇത് വാങ്ങിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, വാർഡ്രോബ് ഫ്രീ ഉണ്ട്.
ത്രീ ഡോറുള്ള അലമാരയാണ് ഇതിന്റെ കൂടെ സൗജന്യമായിട്ട് കിട്ടുന്നത്.
പിന്നെ ഇത് ഈ മാട്രസ് വേണ്ട നമുക്ക് പെപ്സിൻ്റെ റീപോസ്, സ്കൈഫോം ഫ്ലോർ ഈ മൂന്നിൻ്റെ കൂടെ എടുത്താലും വാർഡ്രോബ് ഫ്രീ ഉണ്ട്.
ഓക്കെ, നമ്മൾ ബഡ്ജറ്റാണ് നോക്കുന്നത് അല്ലേ?
പെപ്സ് ആ ആ പെപ്സിൻ്റെ ആണെങ്കിൽ ആ പെപ്സിൻ്റെ ബെഡിൻ്റെ കൂടെ ആരും കൊടുത്തിട്ടില്ല വാർഡ്രോബ്.
ആ ഒരു ബഡ്ജറ്റ് എടുക്കുമെങ്കിൽ നമുക്ക് ഓക്കെ
പെപ്സിൻ്റെ ബെഡിൻ്റെ കൂടെ എല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ പതിനാറായിരം രൂപയുടെ പതിനെട്ട് അറുന്നൂറ് ബെഡിൻ്റെ കൂടെ പതിനെണ്ണായിരം രൂപ അലമാരി കൊടുക്കുന്നത്.
പതിനെണ്ണായിരം രൂപ അലമാര കൊടുക്കുന്നു അല്ലേ?
ആ സെയിം അലമാരി തന്നെ ഫ്രീ കൊടുക്കുക.
അപ്പോൾ ഒരു മാട്രസ് വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ആ മാട്രസ് വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ ഇതേ ഈ ഒരു ഐറ്റം, ഈ ത്രീ ഡോറുള്ള അലമാരയും കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലോട്ട് പോകാം.
ആ അതുകൊണ്ട് നമുക്ക് കാണിക്കാം, പെപ്സിൻ്റെ ഓഫർ നമുക്ക് കാണിക്കാം. പതിനേഴ് തൊള്ളായിരത്തി ഒമ്പതിന് പതിനെട്ട് രൂപയ്ക്ക് ത്രീ ഡോർ അലമാരി, ഫാമിലി കോട്ട്, സ്പ്രിംഗ് മാട്രസ് ഏഴിഞ്ചിൻ്റെ. എല്ലാവരും പെപ്സിൻ്റെ മാട്രസ് അല്ല പത്തല്ല പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
അതെ,
നമ്മൾ സ്പെഷ്യലായിട്ട് ഓഫർ ഇട്ടേക്കുക. പെപ്സിൻ്റെ പതിനെട്ട് അറുന്നൂറ് വരുന്ന എം ആർ പി വരുന്ന എഴുപത്തഞ്ചാറ് ആറിഞ്ചിന് ക്യൂൺ സൈസ് മാട്രസ് എടുക്കുമ്പോൾ ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ. ഇഷ്ടമുള്ള കളർ ഡിസൈൻ വേറെ ഉണ്ട്, ബ്ലാക്ക് കളർ വേറെ കളറൊക്കെ ഉണ്ട്. Three door wardrobe free.
കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ആൾക്കാർ പറയും ഇത് ലോക്കൽ ബെഡ് ഒറിജിനൽ പെപ്സിൻ്റെ കോപ്പിയാണെന്ന്. എങ്ങനെ പെപ്സി കോപ്പി ചെയ്യാൻ പറ്റും?
അതെ അതെ,
ഒറിജിനൽ പെപ്സിൻ്റെ ബെഡ് ബ്രാൻഡ് വാല്യൂ എല്ലാം അവിടെയാണ് പെപ്സിൻ്റെ അടിച്ച് ബെഡ് കൊടുക്കുന്നത്. കസ്റ്റമർ പറയും ആ ഇത് കണ്ട ഓരോരുത്തർ കമൻ്റ് അടിക്കും കുറേ ലോക്കൽ ബെഡാണ് ഇത്, പെപ്സിൻ്റെ ബ്രാൻഡ് ബെഡാണ്, ഫൈവ് ഇയർ വാറൻറ്റി ഉള്ള ബെഡ്.
എല്ലാ ഐറ്റം ഉണ്ടല്ലേ? നമുക്ക് ചെക്ക് ചെയ്യാം, ഇവിടെ നേരിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അതെ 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 അതെ,
ഇതിൻ്റെ കൂടെ നമ്മൾ ആ ആ നമ്മൾ സ്പെഷ്യൽ ഇപ്പോൾ മാർച്ച് ഇയർ ആനുവൽ ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ കൊടുക്കുക.
സാധാരണ എല്ലാവരും ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത് അല്ലേ?
പെപ്സിൻ്റെ ബെഡ് എടുക്കുമ്പോൾ three door water free.
Okay
പെപ്സിൻ്റെ ഏത് ബെഡ് എടുത്താലും എഴുപത്തഞ്ച് അറുപതിൻ്റെ ഏത് ബെഡ് എടുത്താലും ത്രീ ഡോർ വാട്ടർ ഫ്രീ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു അലമാര ഉണ്ടല്ലോ, ദേ നോക്കിയേ, കണ്ടോ? ത്രീ ഡോറുള്ള ഇത്രയും ക്വാളിറ്റിയുള്ള അലമാരയാണ് ഇതിൻ്റെ കൂടെ മാട്രസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്.
ഇത് വേറെ കളറിന് വേറെ കളർ നമുക്ക് എടുക്കാം. ആ എടുക്കാം.
ഇഷ്ടമുള്ള കളർ കൊടുക്കാം അല്ലേ?
ആ
ഇത് ഇത്രയും ഹൈറ്റുള്ള ഹെവി ടി വി സ്റ്റാൻഡാണ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഇതിപ്പോ?
നമുക്ക് ഏഴ് ഏഴഞ്ഞൂറ് തൊട്ട് ഡിവിഷൻ സ്റ്റാർട്ടിംഗ് ഉണ്ട്, വലിയ ഡിവിഷൻ ഉണ്ട്.
ഏഴ് അഞ്ഞൂറ് മുതൽ അല്ലേ?
ആ ആ
ഇത് ഈ കാണുന്ന ഇത്രയും വലിയ സ്റ്റാൻഡൊക്കെ ഏഴ് അഞ്ഞൂറാണ്.
ഏഴഞ്ഞൂറ് ഏഴഞ്ഞൂറ് ഇതൊക്കെ പോസിറ്റീവിൻ്റെ ബോർഡ് വരുന്നത്.
ഏഴഞ്ഞൂറ്.
പോസിറ്റീവും കെ ബോർഡാണ് മെയിൻ ബോർഡ് യൂസ് ചെയ്യുന്നത്.
Okay, ലൈറ്റ് എല്ലാം വരുന്നുണ്ട്.
Light L E D strip ഒക്കെ വരുന്നതാണ്. ആ ഇത് ഇതിൻ്റെ ഹെവി എട്ട് ഏഴ് ഇഞ്ച് ഏഴടി ഹൈറ്റ് വരുന്നത്, അഞ്ചടി വീതിയും ആറടി ഹൈറ്റും വരുന്നത്. അത് പന്ത്രണ്ട് രൂപ ആറ് ഇഞ്ച് വരും. ഇതിന് പല പല ഡിസൈൻ മോഡലൊക്കെ വേറെ ഇരിപ്പുണ്ട്. ഏത് ഡിസൈൻ വേറെ പറഞ്ഞാലും നമ്മളൊരു ട്വൻറ്റി ഫോർ അവറിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ, വൺ
നമുക്ക് ഓൺ കമ്പനിയിൽ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇരുപത് മണിക്കൂറിൽ ചെയ്ത് കൊടുക്കും.
ആ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ,
ഏ കസ്റ്റമർ ഏത് ഡിസൈനും മോഡലും കളറും കൊണ്ടുവന്നാൽ നമുക്ക് അപ്പോഴേ ഇരുന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇത് നമ്മുടെ അടുത്ത ഗൃഹപ്രവേശ ഓഫർ എന്ന ഓഫറാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴ് വരുന്ന കോമ്പോ നമ്മൾ വെറും അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് ഈ വരുന്ന ഫൈവ് സീറ്റ് കോർണർ സോഫ ഈ മോഡലുണ്ട്, വേറെ കളറുണ്ട്. ഇതെടുക്കാം, ഇതെടുക്കാം, ഇഷ്ടമുള്ള നമുക്ക് എടുക്കാം. Corner sofa, dining table, acacia forest acacia dining table, ആറ് ചെയർ ഗ്ലാസ് വരുന്നുണ്ട്. പിന്നെ ഒരു ടീപ്പോയ് വരുന്നുണ്ട്. ബെഡ്റൂം സെറ്റ് വരുന്നത് three door wardrobe, three door wardrobe വരുന്നുണ്ട്. ഫിനിഷിംഗ് മാർബിൾ ടോപ്പ് ബോർഡാണ് വരുന്നത്, പാർട്ടിക് ബോർഡ് മാർബിൾ ടോപ്പ് ബോർഡാണ് വരുന്നത്, മാർബിൾ ടോപ്പ് ഡിസൈനാണ് വരുന്നത്. അത് ഫുള്ള് സ്റ്റോറേജാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഫുള്ള് സ്റ്റോറേജ് വരുന്നത്, ഫുള്ള് സ്റ്റോറേജ് വരുന്ന കട്ടിൽ, dressing table, bed side, three door അലമാര, പിന്നെ നമ്മുടെ കോർണർ സോഫ, ദിവാൻ, പിന്നെ diwan cot വരുന്നുണ്ട്, പിന്നെ ടീപ്പോ വരുന്നുണ്ട്, ഡൈനിങ് ടേബിൾ ആറ് കസേര ഗ്ലാസ് വരുന്നുണ്ട്. ഇത്ര ഐറ്റംസ് നമുക്ക് ഒരു ലക്ഷം ഇരുപത്തി അയ്യായിരം വില സാധനം അറുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. diwan cot വേണ്ട നമുക്ക് അതിനൊരു അഞ്ചിഞ്ചിൻ്റെ നല്ലൊരു മാട്രസ് കൊടുക്കാം.
ഇത് ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ആർക്കും ഇഷ്ടമാവും ഈ ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്, ഓഫർ എങ്ങനെയാണ്?
ഇത് നമ്മൾ സി എൻ സി കട്ടിങ് വരുന്നത്, full C N C cutting വരുന്നത്. നമ്മുടെ ഡയമണ്ട് കട്ടിങ് അല്ലാത്ത ഒരുപാട് cutting C N C design വരുന്നുണ്ട്.
ഓക്കെ,
ഡിസൈൻ വരുന്ന cutting depot acacia five seat corner നമുക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരം, ഇരുപത്തഞ്ച് തൊള്ളായിരം ഫൈവ് സീറ്റ് കോർണർ സോഫ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇതിന് തന്നെ പല പല ഡിസൈൻ മോഡൽ നമുക്ക് മേളിൽ സ്പ്രേ വേറെ കിടപ്പുണ്ട്.
ഓക്കെ,
ഇത് നമ്മുടെ ജൂട്ടും മോശയും വരുന്ന സെറ്റിയാണ്. ഹെവി മുപ്പത്തിരണ്ട് ഡെൻസിറ്റി വരുന്ന, ബെൻഡ് ഹാൻഡിൽ വരുന്ന. ഇത് നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് ഇരുപത്തഞ്ച് രൂപ വരും.
ഇനി കാണാൻ പോകുന്ന ബെഡ്റൂം സെറ്റിന്റെ ഏറ്റവും നല്ല ഓഫറുകളാണ്. നമുക്ക് ഇവിടുത്തെ ബെഡ്റൂം സെറ്റിന്റെ വില എത്രയാണ്?
ബെഡ്റൂം സെറ്റ് നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തിൻ്റെ മുകളിൽ two door bedroom set, two door wardrobe, family cot കെട്ട്.
ഇത് ഇതെന്തായാലും തിരുത്തി എഴുതിയേ പറ്റുള്ളൂ.
ഓക്കെ തിരുത്താം.
നമ്മുടെ ചാനൽ കാണുന്നവർക്ക് വേണ്ടി നമുക്ക് എത്ര രൂപ കുറയ്ക്കാൻ വേണ്ടി പറ്റും?
ആ നമ്മൾ ആയിരം രൂപ കുറച്ച് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ആക്കി എഴുതാം.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പതിനെട്ട് തൊള്ളായിരത്തി
പത്തൊമ്പത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരുന്നു. അപ്പോൾ ആയിരം രൂപ കൂടി നമ്മുടെ ചാനൽ കാണുന്നവർക്ക് വേണ്ടി കുറച്ചിട്ടുണ്ട്.
ആ
ആയിരം രൂപ കൂടെ കുറച്ച് പത്ത് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
പത്തൊമ്പത് രൂപയ്ക്ക് two door wardrobe, box, family കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സെറ്റ്, നാല് ഐറ്റം നമുക്ക് പത്തൊമ്പത് രൂപ, പത്തൊമ്പത് രൂപ.
ഇത്രയും ഐറ്റംസ് അല്ലേ?
ആ
എന്തൊക്കെയാണ് വരുന്നത് ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, ടു ഡോർ അലമാര അല്ലേ, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, Bed side.
ഡ്രസ്സിംഗ് ടേബിൾ, bed side. ഈ സെപ്പറേറ്റ് എടുക്കുക ഏതാണ്ട് മുപ്പത്തഞ്ച് രൂപയോളം വിലയാവുന്നത്. നമ്മൾ നേരെ അതിൻ്റെ പകുതി വില പത്തൊമ്പത് രൂപ.
ഓക്കെ, ഇത് മാത്രം. ഓക്കെ, പത്തൊമ്പത് രൂപ.
ആ മുപ്പത് മുപ്പത്തെട്ട് രൂപ ആ റേഞ്ച് നമ്മൾ പത്തൊമ്പത് ഇരുപത് ഇരുപത് രൂപ കൊടുക്കുന്ന ഇപ്പോൾ അതിൻ്റെ നമ്മുടെ കൃഷിമിത്രയ്ക്ക് വേണ്ടി കുറച്ച് പത്തൊമ്പത് രൂപ ആക്കി.
ഓക്കെ, പത്തൊമ്പത് രൂപ.
പിന്നെ ആ സെയിം തന്നെ നമ്മൾ ത്രീ ഡോർ ബെഡ്റൂം സെറ്റ് അതേ വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്നത്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
അത് three family cot queen size കട്ടിൽ, ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ് ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ കൊടുത്തുകൊണ്ടിരുന്നത്.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ? നമുക്കിപ്പോൾ എത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും?
നമുക്കിപ്പോൾ കൃഷിമിത്ര പ്രഷർക്ക് വേണ്ടി നമുക്ക് രണ്ടായിരം രൂപ കുറച്ച് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരം രൂപ കുറച്ചു.
ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ത്രീ ഡോർ അലമാര, ആ ത്രീ ഡോർ അലമാര, dressing table, bed side, queen size കട്ടിൽ.
ലാസ്റ്റ് പ്രൈസ് ആണ് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇരുപത്തി മൂവായിരം രൂപ.
ആ പിന്നെ ഇതിനേക്കാൾ പ്രീമിയം ഐറ്റം ഉണ്ട്. ഇതാ ഒന്നുകൂടെ പ്രീമിയം ഐറ്റം വരുന്നത്. ഇതാണ്ട് പ്രീമിയം പേര് പ്രീമിയം ഐറ്റം വരുന്നത് മാർബിൾ ടോപ്പ് ബോർഡാണ് വരുന്നത്. Marble top board, dressing table, bed side, full storage, full നമുക്ക് ഫുള്ള് സ്റ്റോറേജ് വരുന്ന കട്ടിലാണ്.
okay, സ്റ്റോറേജ് വരുന്ന കട്ടിലാണ്
നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്
നമ്മൾ മുപ്പതിനായിരം കൊടുത്തോണ്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി ആനുവൽ ക്ലിയറൻസ് വേണ്ടി ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ, ഡൈനിങ് സെറ്റിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഈ ഒരു ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. അതും ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലല്ലേ?
ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ടിൽ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനാല് വരെ നാല് ചെയർ നാല് ചെയർ ഡൈനിങ് ടേബിൾ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നുണ്ട്.
ഓക്കെ, ഗ്ലാസ് ടോപ്പാണ് വരുന്നത്.
ആ ഗ്ലാസ് ടോപ്പ് ആറ് ചെയർ നമുക്ക് പത്തൊൻപത് തൊള്ളായിരം.
ഓക്കെ, പത്തൊൻപത് തൊള്ളായിരം.
ആറ് ചെയർ ടേബിൾ ഗ്ലാസ് ഉൾപ്പെടെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം പത്തൊമ്പത് തൊള്ളായിരത്തി നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ
നാ പതിനാല് തൊള്ളായിരത്തി നമ്മൾ ഫോർ ചെയർ, പത്തൊമ്പത് തൊള്ളായിരത്തിന് സിക്സ് ചെയർ, ആറ് ചെയർ ടേബിൾ ഗ്ലാസ് അക്കേഷ്യയുടെ ഇപ്പോൾ അക്കേഷ്യയുടെ.
ഓക്കെ
പിന്നെ ഇത് അങ്ങോട്ട് വേറെ മോഡൽ അക്കേഷ്യ തന്നെ പല പല മോഡൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൻ്റെ ഉണ്ട്.
ഓക്കെ,
ഇതാകുമ്പോൾ ഇരുപത്തിനാല് വരും, ഇതാകുമ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വരും, ഇതാകുമ്പോൾ ഇരുപത്തി അഞ്ച് രൂപ വരും. പല റേഞ്ച് പല ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുള്ളൂ.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ? ഓക്കെ
പിന്നെ മാർബിൾ ടോപ്പ് നമുക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി ഫുൾ മാർബിൾ ടോപ്പ് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ,
ഈ ടേബിളിൽ അഞ്ച് മൂന്ന് ഡൈനിങ് ടേബിൾ മാർബിൾ ടോപ്പ് ഉൾപ്പെടെ നമുക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി നമുക്ക് എടുക്കാൻ പറ്റും.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം അല്ലേ?
ആ
മാർബിൾ ടോപ്പ് വരുന്നത് നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ എന്താണ് ആവശ്യമെന്ന് പറഞ്ഞാൽ മതി. എന്ത് പറഞ്ഞാലും ഇവർക്ക് ഇവരുടെ തന്നെ യൂണിറ്റ് ഉണ്ട്. അപ്പോഴേക്കും നമുക്ക് എത്രയും പെട്ടെന്ന് അവർ റെഡിയാക്കി തരുന്നത് അല്ലേ?
ചെയ്യാം, ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം. പിന്നെ ആ പാർട്ടിക്കിൾ ബോർഡ് എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്ക് അപ്പോഴേ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തു തരാം, മണിക്കൂർ ചെയ്തു തരാം.
ഇരുപത്തിനാല് മണിക്കൂർ അത്രയും ടൈം ചോദിക്കുന്നത്.
ആ
ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾ ഏതെങ്കിലും മോഡൽ കണ്ടിട്ട് ആ ഒരു മോഡൽ എടുത്ത് അയച്ചു കൊടുത്താൽ പോലും ചെയ്തു തരാൻ പറ്റുന്ന ടീം.
ചെയ്തു തരാം. ദിവാൻകോട്ട് ഇതെല്ലാം നമ്മൾ ദിവാൻകോട്ട് ദർശനം വരും. നമുക്ക് ദിവാൻകോട്ട് അയ്യായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അയ്യായിരം മുതൽ.
അയ്യായിരം മുതൽ അക്കേഷ്യ ദിവാൻകോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ,
ഇതെല്ലാം നമ്മുടെ ഓഫീസ് ചെയറാണ്. നമുക്ക് രണ്ടഞ്ഞൂറ് തൊട്ട് ഓഫീസ് ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടഞ്ഞൂറ്, മൂവായിരത്തഞ്ഞൂറ്, നാലഞ്ഞൂറ് തൊട്ട് ഓഫീസ് ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
വരുന്ന ആളുടെ ബഡ്ജറ്റ് പോലെ അല്ലേ?
ആ നമ്മുടെ ബഡ്ജറ്റിൽ രണ്ടായിരത്തഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ക്ലിയറൻസിൽ ഇട്ടേക്കുക. തേക്കിൻ്റെ സെറ്റ് ചെയ്യുക, ഓർക്കിഡ് സെറ്റ് നമുക്ക് പത്തൊമ്പത് അഞ്ഞൂറ്. ആ ഇത് നമ്മുടെ വൈശാലി പഴയ മോഡൽ സെറ്റ് ചെയ്യുക പതിനാ പതിനഞ്ച് പതിനഞ്ച് രൂപ, പതിനാല് പതിനയ്യായിരം രൂപ.
പത്തൊമ്പത് അഞ്ഞൂറ്.
ഇതെല്ലാം നമ്മുടെ പതിനയ്യായിരം രൂപ ക്ലിയറൻസിൽ ഇട്ടേക്കുക. ഇത് നമ്മുടെ വേറെ ബെഡ്റൂം സെറ്റ്, നമ്മളവിടെ കണ്ടതിൻ്റെ വേറെ കളറും വരുന്നത്. നമ്മുടെ മാർബിൾ ടോപ്പ് ബോർഡാണ് വരുന്നത്. ക്യൂൺ സൈസ് കട്ടിൽ, ബോക്സ്, ഇതെല്ലാം സ്റ്റോറേജ് വരുന്ന കട്ടിലാണ്. പിന്നെ ത്രീ ഡോർ അലുമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ് നമുക്ക് ഫുൾ സ്റ്റോറേജ് ഇരുപത്തിനാലുള്ളത് സ്പെഷ്യൽ ഓഫറുണ്ട്. സെയിം ഇതും അത് തന്നെ, അതിൻ്റെ തന്നെ വേറെ മോഡൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്പെഷ്യൽ ഓഫർ വരുന്നത്. സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുക. Three door wardrobe, dressing table, bed side, queen size ആയിട്ട് സ്റ്റോറേജ് എല്ലാം ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ബോർഡ് വരുന്നതെല്ലാം പോസിറ്റീവ് കെ ബോർഡും വരുന്നത്, ഗ്ലോസ് യു വരുന്നത് മാർബിൾ ടോ ബോർഡാണ് വരുന്നത്.
ഇത്ര ഐറ്റം എത്ര?
ഇരുപത്തിനാല് മുപ്പത്ത മുപ്പത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി വരുന്ന ആക്ച്വൽ റേറ്റ് വരുന്നത്. നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് സ്പെഷ്യൽ റേറ്റ് നമുക്ക് ആനുവൽ ക്ലിയറൻസ് ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ഇഷ്ടം എത്ര പീസ് വേണം നമുക്ക് അടിച്ചു തരാൻ പറ്റും.
ഈ ഒരു ഓഫറിൽ എത്ര പീസ് ചോദിച്ചാലും കൊടുക്കാം.
എത്ര പീസ് നമ്മളുണ്ട്. ഫുൾ അല്ല സ്റ്റോറേജ് ഇല്ല, എല്ലായിടത്തും സ്റ്റോറേജ് ഇല്ലാത്ത എല്ലാം കൊടുക്കുന്നത്. ഇത് ഫുള്ള് നാല് സ്റ്റോറേജ് നാല് സ്റ്റോറേജ് നമുക്ക് വരുന്നതാണ്.
അതെ അതെ.
ത്രീ ഡോർ അലമാര, ഡ്രസ്സിൻ്റെ ടേബിൾ, ബെഡ് സൈഡ്, നാല് ഐറ്റം വരും.
ഓക്കെ.
ആ ഇതെല്ലാം നമ്മുടെ മാട്രസ് സെക്ഷൻ, ബ്രാൻഡഡ് മാട്രസ് സെക്ഷനാണ് ബെഡിൻ്റെ. നമുക്ക് ഓഫർ ഇപ്പോൾ ഇട്ടേക്കുന്ന എല്ലാ ബെഡിൻ്റെ കൂടെ ബൈ വൺ ഗെറ്റ് വൺ. അതെന്ന് വെച്ചാൽ ലോക്കൽ ബെഡല്ല, brand Skyfoam, Skyfoam, Repco, Cirrus, Peps, Repose, ഇതിൻ്റെ എല്ലാം കൂടെ ബൈ വൺ ഗെറ്റ് വൺ. ഏത് ഫാമിൽ എടുത്താലും ഡബിൾ ഫ്രീയാണ്.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ. എല്ലാവരും ലോക്കലിലാണ് കൊടുക്കുന്നത്, കമ്പനിയൊന്നും ഇല്ലാത്ത ലോക്കൽ ബെഡ്.
അതെ അതെ.
നമ്മളിപ്പോൾ കൊടുക്കുന്ന ചെല്ലം ബ്രാൻഡഡ് മാട്രസ്സാണ്. സിറസ്, പെപ്സിൻ്റെ കൊയർ മാട്രസ്, സിറസ്, റബ്കോ, സുനി സുൽഫെക്സ്, സുനിദ്ര, ഇരിക്കുന്ന കമ്പനി എല്ലാം buy one get one.
Okay ഓക്കെ.
ഒരു ഫാമിലി എടുത്താൽ ഡബിൾ ഫ്രീ. പിന്നെ പെപ്സിൻ്റെ റീപോസിൻ്റെ സ്പ്രിങ്ങിൻ്റെ നമ്മൾ വേറെ ഓഫർ പറയുന്നുണ്ട്, ത്രീ ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട്.
അതെ അതെ, ശരിയാ.
ഇതെല്ലാ ബെഡുകളും നമ്മൾ ഓഫർ ഇപ്പോൾ ഇട്ടേക്കുന്നത്.
ഏത് ഓഫർ വേണമെന്ന് അല്ലേ നമ്മൾ നമ്മൾ തീരുമാനിച്ചാൽ മതി അല്ലേ?
ഏത് എല്ലാ ലോക്കൽ മാട്രസ് എല്ലാം ബ്രാൻഡ് പെപ്സ് ആ റബ്കോയുടെ ഫാമിലിയുടെ ഒരു ഡബിൾ ഫ്രീ, സിറസ് പെപ്സിൻ്റെ തന്നെ കൊയർ മാട്രസാണ്, അതിൻ്റെ ഫാമിലി ഡബിൾ ഫ്രീ, സുനിദ്രയുടെ കൂടെ, സുൽഫെക്സിൻ്റെ കൂടെ, പിന്നെ സുനിദ്ര, സുൽഫ, ഈ നാല് നാലഞ്ച് കമ്പനിയുടെ കൂടെ നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഇട്ടേക്കുന്നത്.
ഓക്കെ. എല്ലാം ബ്രാൻഡഡ്.
ആ സ്പ്രിങ്ങിൻ്റെ കൂടെ നമുക്ക് ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ ഇട്ടേക്കുന്നത്.
പടുകൂറ്റ അലമാരകൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതേ നോക്കിയേ,
ഇത് ത്രീ ഡോർ തേക്കിൻ്റെ അലുമാരിയാണ്. ഡിപ്പ് ഡിപ്പ് ഡിപ്പോ തേ ഡിപ്പോ തേക്കാ, ഫുൾ തേക്കിൻ്റെ അലുമാരിയ, ഫുള്ള് നല്ല നല്ല വർക്കിൽ ചെയ്തേക്കുന്നതിന് ലോക്കൊക്കെ നല്ല ലോക്കാണ് വെച്ചേക്കുന്നത്.
തേക്കിൻ്റെ ത്രീ ഡോർ കണ്ടോ? അതിൻ്റെ ഡോറ് തുറക്കുമ്പോൾ അറിയാം കേട്ടോ, അതിൻ്റെ ഒരു ആ ഒരു ഹെവി ഫീൽ ഉണ്ട് അതിൽ.
ഡോറ് ഫുള്ള് തേക്കിൻ്റെ മണം തന്നെ അടിക്കാൻ പറ്റും. ഫുൾ ഡിപ്പ് ഡിപ്പോ തേക്കാണ്, ഹെവി അലുമാരി. എല്ലായിടത്തും നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കും. നമുക്കൊരു മുപ്പത്തേഴ് രൂപ, മുപ്പത്തെട്ട് രൂപ, ആറ് മുപ്പത്തെട്ട് മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തിയേഴ് അല്ലേ?
മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം. മുപ്പത്തേഴ് രൂപ. ഇത് അതിൻ്റെ തന്നെ ടു ഡോറ്, ഇതാണ്ട് അതിൻ്റെ തന്നെ ടു ഡോറ്, ഇതാണ്ട് ഫുൾ ഡിപ്പോ തേ തേക്കിൻ്റെ ലൈഫ് ടൈം തേക്കിനൊക്കെ ലൈഫ് ടൈം വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, മുപ്പത്തി ഏഴായിരം രൂപ തേക്കിൻ്റെ, എല്ലാം വാറണ്ടിയോട് കൂടി അല്ലേ? വാറണ്ടി എത്ര?
ഇതാ നമുക്ക് ഇത് നമുക്ക് മുപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. മുപ്പത്തി ഒന്ന്.
മുപ്പത്തൊന്ന് രൂപയ്ക്ക്. ഇതിന് തന്നെ ഒരുപാട് പോലെ താഴെ ഇരിപ്പുണ്ട്.
ഓക്കെ, നമുക്ക് ശരിക്കും ഈ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
വാട്ടർ നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ആ അയ്യായിരം രൂപ തൊട്ടുണ്ട്.
അത് മുതലാണ്, അയ്യായിരം രൂപ മുതലല്ലേ? അയ്യായിരം രൂപ മുതലാണ്.
പക്ഷേ അയ്യായിരം രൂപയ്ക്ക് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ ചുമ്മാ ഓഫറിന് വേണ്ടി ഇട്ടേക്കുന്നേ ഉള്ളൂ. അയ്യായിരം രൂപയ്ക്കാണ് ചെറിയ സാമ്പിൾ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ മാറി മാറി കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇപ്പോൾ എല്ലാവരും ഇട്ടേക്കുന്നത് മൂന്ന് തൊള്ളായിരം നാല് തൊള്ളായിരം ഒക്കെ ഓഫർ ഇട്ടേക്കുന്നത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. ആ റേഞ്ചിലും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ മാനുഫാക്ചറർ നമുക്ക് പോലും കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ. നമുക്കിവിടെ സ്റ്റാർട്ടിങ് എത്രയാണ് കൊടുക്കുക അലമാര ഉള്ളത്?
നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ ഉള്ളൂ.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആറ് രൂപ മുതൽ
ആ ആ ആറ് ആറായിരം രൂപയ്ക്ക് നല്ല അലുമാരി, ഹൈറ്റ് കൂടിയ ഒരു ആറടി പൊക്കം വരുന്ന അലുമാരി നമുക്ക് ആറേകാല് ആ ആറായിരം തൊട്ട് നമ്മുടെ സ്റ്റോക്കുണ്ട്.
ആറായിരം മുതൽ കൊടുക്കാം അല്ലേ?
ആ
അലമാരകൾ അലമാരയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ആറായിരം മുതലാണ്.
ആറായിരം തൊട്ടുണ്ട്.
പിന്നെ നിങ്ങൾ പറ എന്താ തേക്കിൻ്റെ അലമാര വേണമെങ്കിൽ നിങ്ങൾ പറയുന്ന എന്താ ഡിസൈനിൽ പറയുന്ന സൈസിൽ ചെയ്തു തരാൻ വേണ്ടി അവർക്ക് പറ്റും.
ഇതാണ് ഇതാണ് ഇത് തന്നെ തേ ഇത് തേക്കിൻ്റെ ഇത് തേക്കിൻ്റെ വേറെ മോഡൽ, തിര തിരമാല ടൈപ്പ് വരുന്ന തിരമാല ടൈപ്പ് വരുന്ന വേറെ മോഡൽ അലമാരി അതാണ്.
ഓക്കെ, ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടിയാണ് കേട്ടോ. ഈ സെക്ഷൻ ഇരിക്കുന്ന തേക്ക് ആ തേക്കിൻ്റെ എല്ലാം ലൈഫ് ടൈം വാറണ്ടിയാണ്.
തേക്കിനൊക്കെ ലൈഫ് ടൈം വാറണ്ടിയാണ്
അപ്പോൾ അതുകൊണ്ട് ഒരു ഡാമേജിനെ കുറിച്ച് ആലോചിക്കുന്ന ഒരു ടെൻഷനും വേണ്ട. നല്ല ക്വാളിറ്റിയുള്ള അല്ലേ അലമാരകളാണ് എല്ലാം.
അലമാരി. ഇത് നമ്മുടെ ഫുൾ സ്റ്റോർ ഫുൾ ലൈറ്റ് വരുന്ന കട്ടിലാണ്. എം ഡി എഫും മഹാഗണി ഫോ ട്രീറ്റഡ് മഹാഗണി ഫ്രെയിം വരുന്ന കട്ടിലാണ്. കട്ടിലും രണ്ട് സൈഡ് ലൈറ്റും ആറ് ഡ്രോ ഒക്കെ വരുന്ന കട്ടിൽ. ഇതും നമ്മുടെ എട്ട് ഇഞ്ച് മാട്രസ് നമുക്ക് സ്പെഷ്യൽ ഓഫർ ഇരുപത്തെട്ട് കൊള്ളാം ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക്. ഈ ക്യൂൺ സൈസ് കട്ടിലും എട്ട് ഇഞ്ച് മാട്രസ് നമുക്ക് ഇരുപത്തെട്ട് കൊള്ളാം ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ ഉണ്ട്. ഇതിൻ്റെ മൂന്നാല് ഡിസൈൻ വേറെ കിടപ്പുണ്ട്.
ഫർണിച്ചർ ഷോപ്പിൽ ഗിഫ്റ്റ് ഐറ്റംസ് അല്ലേ?
ആ ആ ഇത് നമ്മുടെ ടെൻ ഐറ്റം കോംബോ വരുന്നതാണ്.
എന്താ സംഭവം?
ഗ്രീൻ ഷെഫിൻ്റെ ടു ഇയർ തൊട്ട് വൺ ഇയർ തൊട്ട് ഫൈവ് ഇയർ ഗ്യാരണ്ടി വരുന്ന ഐറ്റംസാണ്.
ഓക്കെ, ഇതിൽ പത്ത് ഐറ്റം വരുന്നുണ്ട്
പത്ത് ഐറ്റം പത്തൊമ്പതിനായിരം പത്തൊമ്പതിനായിരം എം ആർ പി സാധനമാണ്.
ടോട്ടല്.
ആ നമുക്ക് ഒൻപതിനായിരം രൂപയ്ക്ക് പത്ത് ഐറ്റം പത്ത് ഐറ്റം.
ഇത്ര ഐറ്റംസ്.
അത് എന്തൊക്കെ ഐറ്റംസ് വേണമെങ്കിൽ കാണിക്കാം. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ, ഒരു മോപ്പ്, സിപ്പ് മോപ്പ്, നമ്മുടെ തുടയ്ക്കും തല തുടയ്ക്കാൻ വലിയ മോപ്പ്, പിന്നെ അയൺ ബോക്സ്, പിന്നെ പുട്ടോ പുട്ടുകുറ്റി, പിന്നെ ഇലക്ട്രിക് കെറ്റിൽ, പിന്നെ ഇൻഡക്ഷൻ കുക്കർ ഇൻഡക്ഷൻ കുക്കർ പിന്നെ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, മിക്സി, ഗ്യാസ് അടുപ്പ്.
കുക്കർ വരുന്നുണ്ട്.
ഈ മൂന്ന് ഐറ്റം തന്നെ ആകുമ്പോൾ ഒമ്പതിനായിരം രൂപ. ഒരു മിക്സിയും ഇൻഡക്ഷൻ കുക്കറും ഗ്യാസ് അടുപ്പും തന്നെ ആകുമ്പോൾ തന്നെ ഒമ്പതിനായിരം രൂപ.
ശരിയാ ശരിയാ,
ബാക്കി ഏഴ് ഐറ്റം നമ്മൾ അഡീഷണൽ ചേർത്ത് മൊത്തത്തിൽ ഒമ്പതിനായിരം രൂപയ്ക്ക് ഇത്ര സാധനം പത്ത് ഐറ്റം കിട്ടും നമുക്ക്.
അതെ, ഇത്ര ഐറ്റംസ് അല്ലേ?
ഇത്ര ഇത്ര ഐറ്റം
ഇത് ലിമിറ്റഡ് അല്ല, എത്ര?
ഉണ്ട് സ്റ്റോക്ക്, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഓണത്തിൻ്റെ ഓഫർ ഇപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലേ?
ആണ് നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്.
അതെ.
എല്ലാം one year to five year guarantee ഉള്ള ഐറ്റംസാണ്.
ഓക്കെ, ഇത്രയും ഐറ്റംസ് ഈ ഒരു കോംബോ ഓഫറിൽ നിങ്ങൾക്ക് ഒൻപതിനായിരം, വെറും ഒൻപതിനായിരം രൂപ.
ഒമ്പതിനായിരം രൂപയ്ക്ക് പത്ത് ഐറ്റംസ്, ഒമ്പതിനായിരം രൂപ പത്ത് ഐറ്റംസ്.
ഓക്കെ, ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.
ഇത് സെപ്പറേറ്റ് വാങ്ങി ഗ്യാസിൽ മിക്സിങ് തന്നെ ആകുമ്പോൾ തന്നെ ആറായിരം രൂപയായി. ആ
ശരിയാണ് ശരിയാണ്, ആ ഒരു ബഡ്ജറ്റ് വരും അല്ലേ നമുക്ക്. പക്ഷേ ഇത്രയും സാധനം പത്ത് ഐറ്റം കൂടെ ചേർന്നിട്ട് വെറും ഒൻപതിനായിരം രൂപ.
ഒമ്പതിനായിരം രൂപ. നമ്മുടെ വാർഡ്രോബ് സെക്ഷന് പൂജാ സ്റ്റാൻഡുകൾ, ഷൂ ബുക്ക് വയ്ക്കും ബുക്ക് സ്റ്റാൻഡുകൾ എല്ലാം നമുക്ക് കാണാത്തോട്ടോ. പൂജാ സ്റ്റാൻഡ് നമുക്ക് ആയിരത്തഞ്ഞൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ പൂജ ചെറുതുണ്ട്, വലുതുണ്ട്, കോർണർ സ്റ്റാൻഡുണ്ട്. ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ് വരുന്നത്. ടു ഡോറ്, ത്രീ ഡോറ്, ഇതൊക്കെ വരുന്നത് നമ്മുടെ മാർബിൾ ടോപ്പ് ബോർഡ് ഇതെല്ലാം വരുന്നത്. പോസിറ്റീവ് കേ ബോർഡ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം two door, three door, central dressing, three door special അലമാര. ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്. ഇത് ഇത് വരുന്നത് വെച്ചാൽ ഫ്ലവർ ഡിസൈൻ വരുന്ന ബോർഡാണ്. ഫൈവ് ടു ടെൻ ഇയർ വരെ വാറൻ്റി ഉള്ള ബോർഡാണ് വരുന്നത്. സെൻട്രൽ ലൈറ്റൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ തന്നെ നമ്മുടെ ബെഡ്റൂം സെറ്റ് നമ്മൾ മേളിൽ കണ്ട ഇരുപത്തിനാല് തൊള്ളായിരത്തി bedroom set, three door അലമാര, dressing table, bed side, storage, full storage കട്ടിൽ എല്ലാം കൂടെ വരുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി നമ്മൾ സ്പെഷ്യലായിട്ട് ഓഫർ ഇട്ടേക്കുക. പിന്നെ ഇതെല്ലാം നമ്മുടെ അലമാര സെക്ഷൻ, വാർഡ്രോബ് സെക്ഷൻ. ഇത് നമ്മുടെ കട്ടിൽ സി എൻ സി വരുന്ന കട്ടിൽ, ഫുൾ തേക്കിൻ്റെ ഡിപ്പോ തേക്കിൻ്റെ ഫുൾ സി എൻ സി തലഭാഗത്ത് മൊബൈൽ സ്റ്റോറേജും രണ്ട് side C N C cutting വരുന്ന കട്ടിലാണ്. ഫുള്ള് തേക്ക് ഡിപ്പോ തേക്കാണ് ഉണ്ട്. ഫുള്ള് ഡിപ്പോ തേക്കിന് ഫുൾ തേക്ക് കട്ടിലാണ് വരുന്നത്. അതാണ്ട് ആ മോഡലുണ്ട്, അതിൻ്റെ അടുത്ത വേറെ മോഡലുണ്ട്. ഇതെല്ലാം നമ്മുടെ കട്ടിൽ സെക്ഷനാണ്. പിന്നെ ഇങ്ങോട്ട് കാണുന്നതൊക്കെ നമ്മുടെ വാർഡ്രോബ്. ഇതെല്ലാം വാർഡ്രോബ് പല പല ഡിസൈനും മോഡലുള്ള വാർഡ്രോബ്സുകളാണ്. ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്. ബാ ഇതെല്ലാം വാർഡ്രോബാണ്. ഇതൊക്കെ three door special wardrobe, three door അലമാര. ഇത് ബോക്സ് കോട്ട് കട്ടിൽ. ഇത് നമ്മൾ ബോക്സ് സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ബോക്സ് കട്ടിൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നമുക്ക് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഈ കട്ടിലിന് പതിനേഴ് തൊള്ളായിരം ക്ലിയർ സാധനം ക്ലിയറൻസ് ഇട്ടേക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ തേക്കിൻ്റെയും അക്കേഷ്യ അലമാരി. നമുക്ക് അക്കേഷ്യ അലമാരി പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിങ്, തേക്കിൻ്റെ അലമാരി നമുക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് തേക്കിൻ്റെ അലമാരി സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതെല്ലാം മോഡലുണ്ട്. ഇതെല്ലാം നമ്മുടെ പാർട്ടിക്കിൾ ബോർഡിൻ്റെ വരുന്ന അലമാരിയ, ത്രീ ഡോർ സെൻട്രൽ ഡ്രസ്സിങ് വരുന്ന അലമാരിയ, പോസിറ്റീവ് കീബോർഡ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ അലമാരി സെക്ഷനാണ്. ഇതെല്ലാം ഇങ്ങോട്ട് വന്നാൽ ഡിസൈൻ നൂറിൽ അടുപ്പിച്ച് ഡിസൈനോളം നമ്മുടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം അലമാരി ഡിസൈനാണ്. ഈ കാണുന്ന എല്ലാം അലമാരി ഡിസൈൻ ഇങ്ങനെ വന്ന് ഇവിടെ എല്ലാം ഇതെല്ലാം നമ്മുടെ സെറ്റിയുടെ കോർണർ സെറ്റി, തടി സെറ്റിയുടെ ഏരിയ ആണ്. നമ്മൾ സെറ്റി നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് കോർണർ സെറ്റി സ്റ്റാർട്ടിംഗ് ഉണ്ട്, മേളിൽ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ തടി സെറ്റി ആകുമ്പോൾ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് കോർണർ വരുന്നുണ്ട്. ഇതാണ്ട് ഈ മോഡലൊക്കെ നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് ആണ്. ആ മോഡൽ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉണ്ട്. ഇത് നമ്മുടെ ക്ലിയറൻസിന് ഓഫർ ഇട്ടേക്കുക സൈക്കിൾ സെറ്റ് എന്ന് പറഞ്ഞ മോഡൽ ഫുള്ള് തേക്കിന് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ നമ്മുടെ ഇത് ഇതുവരെ നമ്മുടെ ആനക്കൊമ്പ് സെറ്റ് ഫുൾ കോർണർ സെറ്റ് നമുക്ക് മുപ്പത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്യൂഡിൻ്റെ ക്ലോത്താണ് വരുന്നത്. ഫൈവ് സീറ്റ് മുപ്പത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അത് നമ്മുടെ സ്പെഷ്യൽ സെറ്റിയാണ്, സി എൻ സി വരുന്ന സെറ്റിയാണ്. അതുകൊണ്ട് ഇരുപത്താറ് തൊള്ളായിരം. എല്ലാം സെറ്റെല്ലാം പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് home റെക്രോണും സെറ്റിയാണ്. ഇത് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നതാണ്. ഇതെല്ലാം ഏകദേശം ആ റേറ്റൊക്കെ ഇരുപത്, ഇതാകുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് തേക്കിൻ്റെ ഓർക്കിഡ് സെറ്റിയാണ്, ഫൈവ് സീറ്റ് സെറ്റ്, ത്രീയും രണ്ട് സിംഗിൾ ഫുൾ തേക്കിൻ്റെ. നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് ഇരുപത്താറുള്ള ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് തേക്കിൻ്റെ സെറ്റ്. കാരണം അതിൻ്റെ മുകളിലാണ് വേറെ കിടപ്പുണ്ട്. ഇത് അക്കേഷ്യയുടെ സെറ്റിയാണ്, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തി മൂവായിരം ഫുൾ അക്കേഷ്യ ഡിപ്പോ അക്കേഷ്യയാണ്. ഇത് തേക്കിൻ്റെയാണ്, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ഈ കിടക്കുന്ന സെറ്റ് എല്ലാം നമുക്ക് സോഫ്റ്റ് ഹോം റെക്രോണും വരുന്ന സെറ്റിയാണ് അതെല്ലാം. ഇത് നമ്മുടെ ചെറിയ ചെറിയൊരു കോംബോയാണ്, ചെറിയ വൺ ബെ വൺ ബെഡ്റൂം ഹാളിനും ഇതിനൊക്കെ പറ്റിയൊരു combo. Four seat corner sofa, ഒരു ടീപ്പ് വരുന്നുണ്ട്. പിന്നെ നാല് chair dining table plus glass വരും ചെയർ വരുന്നുണ്ട്. പിന്നെ ഡബിൾ കോട്ട് കട്ടിൽ വരുന്നുണ്ട്. ഒരു ടു ഡോർ അലമാര വരുന്നുണ്ട്. ടു ലോക്കറൊക്കെ ടു ഡോർ അലമാര, ഒരു ഡബിൾ കോട്ട് കട്ടിൽ, ഒരു ഫോർ സീറ്റ് കോർണർ സോഫ, ഒരു ടീപ്പോയ്, തടി ഡൈനിങ് ടേബിൾ, നാല് ചെയർ പ്ലസ് ഗ്ലാസ്. ഇത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഹോൾസെയിൽ റേറ്റ് നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇത്ര ഐറ്റംസ്, ചെറിയ ബഡ്ജറ്റ് കോംബോ.